അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ പാതിരാത്രിയിലുള്ള യാത്രയിൽ നുസൈബ ഷമ്മാസിനോട് ചോദിക്കുന്നു, ഇക്ക, നമ്മൾ എങ്ങോട്ട് പോകുന്നത്? എടി പെണ്ണേ, പാതി വഴിയിൽ നിന്നെ ഞാൻ ഉപേക്ഷിച്ച് പോവില്ല, പോരെ? ഇക്ക, അതുകൊണ്ടല്ല. പെണ്ണെ, അന്ന് എനിക്ക് എന്ത് പറ്റിയെന്നറിയില്ല. അന്ന് സത്യം പറഞ്ഞാൽ വീട് വരെ നിന്നെ കൊണ്ടുവിടണം, സാധനങ്ങളെല്ലാം എടുത്തു വെക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. മനസ്സ് തോന്നാഞ്ഞ പിന്നെ എന്താ പെണ്ണെ ഞാൻ ചെയ്യുക? ഇക്ക, ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ഇന്ന്? നീ ടെൻഷനല്ല പെണ്ണെ, നീ ഒന്നും അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. നിന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഞാൻ എത്തിക്കും. ഇക്ക, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പേടിയും പേടിക്കണ്ട, കുറച്ച് സമയത്ത് യാത്ര കൂടെയുണ്ട്. ഇക്ക, എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും. പെണ്ണേ, ദാ എത്തിക്കഴിഞ്ഞു. എങ്ങോട്ടാ? അവൾ പെട്ടെന്നാണ് ആ ഒരു ബോർഡ് വായിച്ചത്. പിന്നീട് അതാ ഒരു ചെറിയ റോട്ടിലേക്ക് പ്രവേശിക്കുകയായിരുന്നു മുഹ്സിൻ തങ്ങൾ. ഇക്ക, എങ്ങോട്ടാ? തങ്ങളെടുത്തുക്കോ? അതെ. എന്തിനാ? ഒന്നുമില്ല, നിന്നെ ഒന്ന് മന്ത്രിച്ചു ഊതാന്. ഓ പിന്നെ, അതിലൊന്നും വലിയ വിശ്വാസമുള്ള ആളൊന്നല്ലല്ലോ, എനിക്കറിയാം. ആര് പറഞ്ഞു? വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ പോകാനൊന്നും പോകണമെന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ, അതെ അഹ്ലുബൈത്തല്ലേ, അവർ സാധാരണക്കാരെ പോലെയല്ലല്ലോ. അവർ പറയുമ്പോൾ ഒന്നുകൂടെ അതിന് പവർ കൂടുമല്ലോ പെണ്ണേ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തമല്ലേ. സമാധാനമായി. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നു ഇക്കാക്ക് അതൊന്നും വിശ്വാസമില്ലാന്ന്. ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമില്ലടി, അൽഹംദുലില്ലാ. എനിക്ക് സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ മനസ്സമാധാനം, വിഷമം, അങ്ങനെയൊക്കെ സമാധാനക്കേടുണ്ടായിരുന്നു. അതൊക്കെ എനിക്കറിയില്ല. തങ്ങളടുത്തൊക്കെ ചെന്നപ്പോൾ തന്നെ എനിക്ക് അൽഹംദുലില്ലാ ഒരുപാട് സുഖമുണ്ടെടി. സത്യമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പ്രത്യേകമായിട്ട് ഒരു കാരുണ്യം, അല്ലെങ്കിൽ നമ്മളെക്കാളും പവർ എന്തായാലും അവർക്കുണ്ടാവുമല്ലോ. അഹ്ലുബൈത്തിന്റെ ചോരയല്ലേ പെണ്ണേ, ആ അതിൻ്റേതായ പവർ ഉണ്ടാവും. ഇക്ക, ഞങ്ങൾക്കൊക്കെ തങ്ങന്മാരൊക്കെ ഭയങ്കര ബഹുമാനമാണ്. പക്ഷെ ചില ആളുകളുണ്ട് അവർക്ക് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയല്ല, അഹ്ബുൽ അഹ്ലുബൈത്തിനെ നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. അതിനനുസരിച്ച്. അല്ല, ഇവരിപ്പോൾ എങ്ങനെ പരിചയം? അതൊക്കെ ഉണ്ട് പെണ്ണേ. എൻ്റെ ക്ലാസ്മേറ്റ് അല്ല, ദർസിൽ പഠിച്ചേ എൻ്റെ കൂട്ടുകാരനായിരുന്നു. ആണോ? മാഷാ അല്ലാ. സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് അവിടെ എത്തിയപ്പോൾ വല്ലാത്തൊരു സന്തോഷം. അല്പസമയത്തിന് ശേഷം വലിയൊരു ഗേറ്റ് അതാ കടക്കുന്നു. എന്നാൽ ഈ സമയം അതാ മുഹ്സിൻ തങ്ങൾക്ക് ഷമ്മാസ് ഒരു മെസ്സേജ് അയച്ചിരുന്നു, ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ബീവിയോടും ഇക്കാര്യം പറഞ്ഞിരുന്നു. ബീവി, ഹഫ്സ ബീവി, അതായിരുന്നു അവളുടെ പേര്. ഹഫ്സ ബീവി. ആ, എന്താ തങ്ങളെ? ബീവി, ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റോ? മാഷാ അല്ലാ, ആരാണ്? ആ, അതൊക്കെ വരുമ്പോൾ കാണാം. പിന്നെ അവള് പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അതിനെന്താ പഠിച്ചോനെ, നമ്മൾക്കിവിടെ റൂമും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉള്ളതാണല്ലോ. നമ്മളിവിടെ ആളുകളിങ്ങനെ കൊണ്ടുവന്ന് ചികിത്സിക്കാറും താമസിപ്പിക്കാറൊക്കെ ഉള്ളതാണല്ലോ, പിന്നെന്താ? അതെ, സ്പെഷ്യലായിട്ടുള്ള ഒരു റൂം അവർക്ക് നൽകണം. ആ, ഇക്കെന്താ അങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഷമ്മാസിൻ്റെ വാഹനം ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നു. ഷമ്മാസിൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോഴേക്കും മുഹ്സിൻ തങ്ങൾ പുറത്തെത്തിയിരുന്നു. അദ്ദേഹം ഒരു നൈറ്റ് ഡ്രസ്സിലായിരുന്നു വന്നിരുന്നത്. സത്യം പറഞ്ഞാൽ എപ്പോഴും തൊപ്പിയും വലിയ കന്തൂറയൊക്കെ ഇട്ട് നിൽക്കുന്ന ആ ഒരു ഉസ്താദിനെ, അല്ലെങ്കിൽ ആ ഒരു തങ്ങളെ ആ ഒരു വേഷത്തിൽ കണ്ടപ്പോൾ ഷമ്മാസ് ഒന്ന് ചിരിച്ചു. തങ്ങളെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഷമ്മാസ് കയറി വരൂ. ബീവിയെ പിടിക്കണ്ടേ? പിടിച്ചോളൂ, കാരണം മഴയൊക്കെ പെയ്തുകൊണ്ട് ചിലപ്പോൾ. നുസി, ഇങ്ങ് വാ. അവളുടെ കൈ പിടിച്ചുകൊണ്ട് ഷമ്മാസ് അവളെ അകത്തേക്ക് കയറ്റുമ്പോഴേക്കും ഹഫ്സ ബീവി അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇങ്ങോട്ട് പോരി, ഇരിക്ക. നുസൈബയുടെ കൈ പിടിച്ചുകൊണ്ട് ഹഫ്സ ബീവി അവരെ വരവേറ്റു. ഇവിടെ ഇരുന്നോളൂ. രാത്രി ഒരുപാട് ലേറ്റായില്ലേ? ആ, അത് ആ എന്നോട് ഇക്ക പറഞ്ഞിരുന്നു. ഇരിക്കട്ടോ. വെളുത്തു തുടുത്ത നല്ലൊരു പെൺകുട്ടി, അതാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഇളം പിങ്ക് നിറത്തിലുള്ള ഒരു ചുരിദാറായിരുന്നു അവർ ധരിച്ചിരുന്നത്. അല്ലെങ്കിൽ ബേബിമാര് വീട്ടിനകത്ത് നല്ല സുന്ദരികളായിരിക്കും, പുറത്തേക്ക് പോകുമ്പോഴേ ഔറത്ത് എവിടെയും കാണാതെ അങ്ങനെ. മാഷാ അല്ലാ. ശരിക്കും ബീവിയെ കണ്ടപ്പോൾ നുസൈബ ഒന്ന് ഞെട്ടി എന്ന് തന്നെ പറയാം. ശരിക്കും നല്ല അടിപൊളി ഡ്രസ്സെല്ലാം ഇട്ട് നിൽക്കുന്ന നല്ലൊരു മൊഞ്ചത്തി കുട്ടി. എവിടെയാണ് ബീവി ബീവിയുടെ വീട്? എൻ്റെ വീട് കാസർഗോഡാണ്. കാസർഗോഡാണല്ലേ, മാഷാ അല്ലാ. ഇവിടെ അതെ, എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചതാണ്. ആ, ഓക്കെ ഓക്കെ. ഇവർ ഫ്രണ്ട്സ് ഫ്രണ്ട്സുകളായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ആ, പറഞ്ഞിരുന്നു. ഇരിക്കെ. പേരെന്താ പറഞ്ഞത്? എൻ്റെ പേര് നുസൈബ എന്നാണ്. ഓക്കെ, മാഷാ അല്ലാ. ഇരിക്കെ. കുടിക്കാൻ ഞാൻ ഇപ്പൊ ഒന്നും വേണ്ട ഇത്താ. സോറി, ഞാൻ നിങ്ങളെ ഇത്താന്ന് വിളിക്കുന്നത്. ഏയ്, അതൊന്നും കുഴപ്പമില്ല, ബീവിത്താത്തെന്ന് വിളിച്ചോട്ടെ. അങ്ങനെ ഇവരൊക്കെ വിളിക്കും ബീവിത്താത്താന്ന്. ആ, മോള് വിളിച്ചോ, കുഴപ്പമില്ല.
സ്നേഹത്തോടെ ബീവി നുസൈബയെ അതാ സ്വീകരിക്കുന്നു. അല്ല, ഇവിടെ എനിക്ക് ഇവിടെ സെർവൻ്റൊക്കെ ഉണ്ട്, രാവിലെ വരും. രാവിലെ വന്നിട്ട് പണികളൊക്കെ കഴിച്ചിട്ട് പോകും. പിന്നെ കുക്കിങ്ങിന് ഞാൻ ഇറങ്ങണതാണ് എനിക്ക് ഇഷ്ടം. കുക്കിങ്ങിനൊക്കെ ആളുണ്ട്, ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ താമസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ തങ്ങൾക്കിഷ്ടം ഞാൻ കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനുള്ളത് ആ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, എങ്കിലും ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അങ്ങനെ തന്നെ. അല്ലെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ പണിയുണ്ടാവുമല്ലോ. കാരണം ഈ കണ്ട വലിയ വീടും കാര്യങ്ങളൊക്കെ അവരെത്ര അടിച്ചൊടിച്ച് പോയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? പിന്നെ എനിക്ക് വെറുതെ ഇരിക്കുന്ന അങ്ങനൊന്നും ഇഷ്ടമൊന്നല്ല, അതുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. മാഷാ അല്ലാ. അല്ല, നിങ്ങൾ മാത്രാണോ ഇവിടെ? അല്ല, കുഞ്ഞുണ്ട്, ഒരു മോളുണ്ട്. അതാ അവിടെ ഉമ്മ ഉണ്ട് കേട്ടോ. നുസൈബയെ കൈ പിടിച്ചുകൊണ്ട് അതാ അവർ കൊണ്ടുപോകുന്നു. അതെ, തങ്ങളുടെ ഉമ്മ അവിടെ ഇരിക്കുന്നു. മോളെ, അസ്സലാമു അലൈക്കും. മോളിരിക്കി. മോനെ പറഞ്ഞിരുന്നു കൂട്ടുകാരനെ കൂട്ടുകാരനും ഭാര്യയും വരുന്നുണ്ട് എന്നുള്ളത്. ആ ഉമ്മ, വഅലൈക്കും അസ്സലാം. എന്തൊക്കെ സുഖല്ലേ മോളെ? ഇപ്പൊ മോൻ്റേതായിട്ടുള്ള ചില മരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്, അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല. അല്ല മോളെ, മോള് മോൾക്കിത് എത്ര ആയിക്കണ്? എട്ട്. മാഷാ അല്ലാ, പടച്ച റബ്ബ് എല്ലാം റാഹത്താക്കി തരട്ടെ. അതും ഒരു വലിയ ബീവിയായിരുന്നു. അതെ, മുഹ്സിൻ തങ്ങളുടെ ഉമ്മ. ശരിക്കും പറഞ്ഞാൽ തങ്ങന്മാരെയെല്ലാം കണ്ടപ്പോൾ നുസൈബക്ക് വളരെയധികം സന്തോഷം തോന്നുകയാണ്. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഒരു ഭംഗി, പ്രകാശം പരക്കുന്ന പോലെ. അവൾ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ, അഹ്ലുബൈത്താണല്ലോ റബ്ബേ, അഹ്ലുബൈത്തിന്റെ രക്തമാണല്ലോ അവരുടെ സിരകളിലൂടെ ഒഴുകുന്നത്. സത്യം പറഞ്ഞാൽ ഹഫ്സ ബീവിയെയും അവരുടെ ഉമ്മയൊക്കെ കണ്ടപ്പോഴേ നുസൈബക്ക് വല്ലാത്തൊരു സന്തോഷം. അവൾ ഒരു നിമിഷം തൻ്റെ ഉമ്മയെ ഓർത്തു. അല്ലാ, ഉമ്മക്ക് ഇഷ്ടമാണ് ഇവരെയൊക്കെ കാണുന്നത്. ഇവിടെയാണെങ്കിൽ വലിയ തങ്ങൾ കുടുംബമാണ്, അത് ഒരുപാട് കബീലയുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കാം. ഇവരെന്താണാവോ? നുസൈബ ഓരോന്ന് ആലോചിച്ചു. മോളെ, മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തോ? ആ ഉമ്മ, ദാ ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടില് ഉമ്മ, ഉപ്പ, പിന്നെ അനിയത്തിമാര്. ഞാനാണ് മൂത്ത മോള്. മാഷാ അല്ലാ, എല്ലാം പെൺകുട്ടികളാണല്ലേ. പടച്ച റബ്ബ് ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും ബർക്കത്ത് വാരിക്കോരി ചൊരിഞ്ഞു തരും കേട്ടോ. മൂന്ന് പെൺകുട്ടികളെയൊക്കെ നല്ല രീതിയിൽ വളർത്തിയാലും മോളെ എന്താണ് അതിൻ്റെ ഫലം എന്ന് മോൾക്കറിയാലോ. വളരെയധികം നല്ലതാണ് ഉമ്മാക്കും ഉപ്പാക്കൊക്കെ. നല്ല സോലിഹായ രീതിയിൽ നല്ല രീതിയിൽ പെൺമക്കളെ വളർത്തുകയാണെങ്കിൽ അവർക്ക് സ്വർഗത്തിലെ ഒരിടം ഉണ്ടാകും. അങ്ങനെയാണല്ലോ. അതെ, രണ്ട് പെൺകുട്ടികളെ തന്നെ നല്ല രീതിയിൽ കെട്ടിച്ചയച്ചാൽ വളരെയധികം നല്ലതാണ്. മൂന്നെണ്ണം ആകുമ്പോൾ പറയും വേണ്ട. മോളെ, ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല വാരിക്കോരി തരൂട്ടോ, ഇൻഷാ അല്ലാ. അവൾ അപ്പോൾ അത് ഓർത്തു, റബ്ബേ, ഞങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അതെ ഞങ്ങളെയൊക്കെ നരകത്തിലിടും, തീയിലിടും, പക്ഷേ തങ്ങന്മാരെ തീ തൊടില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അതെ, അവരെ ഐസാണത്രേ അവർക്ക് നൽകുന്ന ശിക്ഷ. ഐസിൽ മാത്രമേ അവരിടുള്ളൂ, അവർ തീ കൊള്ളിക്കൂല എന്നൊക്കെ. പടച്ചറബിനെ അത്രക്കും ഇഷ്ടമാണല്ലോ മുത്ത് ഹബീബിനെ. ആ ഹബീബിൻ്റെ രക്തത്തിൽ പിറന്നതാകുമ്പോൾ പിന്നെ അവർക്കൊരു ബഹുമതി ഇല്ലാതിരിക്കുമോ? ഒരു നിമിഷം അവളത് ഓർത്തു, റബ്ബേ, അഹ്ലുബൈത്തിൻ്റെയൊക്കെ ഒരു ഭാഗ്യം. അല്ലെങ്കിലും അവരോടൊന്ന് ഇടപഴകുവാനും അവരോട് കൂടെ ഒന്ന് ഇരിക്കുവാനും സംസാരിക്കുവാനും ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ അത് വല്ലാത്തൊരു നിയമത്തായിട്ടാണ് ഞാൻ കരുതുന്നത്. അതും ഈ ഗർഭാവസ്ഥയിൽ. നുസൈബയുടെ ചിന്തകൾ അങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അതാ അവർ വിളിക്കുന്നു, മോളെ വരൂ, ചായ കുടിക്കാം. ഇപ്പോ അതൊന്നും അല്ല, മോൾക്ക് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചായയുണ്ട്, പിന്നെ ഫുഡ് ഇഷ്ടമുള്ള കഴിച്ചോളൂ കേട്ടോ. ഏതൊരു യാത്ര കഴിഞ്ഞ് വന്നതല്ലേ. ഷമ്മാസിനെയും അവർ വിളിക്കുന്നു. ഷമ്മാസ് അകത്തേക്ക് കയറുമ്പോൾ ബീവി മാറി നിന്നു. ഹഫ്സ ബീവി, അദ്ദേഹം വിളിച്ചു. ആ, ഷമ്മാസ് വന്നിട്ടില്ലേ? ഷമ്മാസ് അങ്ങോട്ട് കയറി വന്നു. പഠിച്ചോനെ, എന്താ തങ്ങളെ ഇതൊക്കെ? ഇതിന് മാത്രമൊക്കെ എന്താ ഞങ്ങൾ ഈ രാത്രി ഇങ്ങോട്ട് കയറി വന്നതിൽ ഒരിടം മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഷമ്മാസ് കഴിക്ക് നീയേ. അവളെയും വിളിച്ച് പറട്ടോ. നുസൈബയും അങ്ങോട്ട് കടന്നു വന്നു. തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കഴിക്കിട്ടോ, ഏ കഴിച്ചോളി, നല്ലോണം കഴിച്ചോളി, ഒരു കുഴപ്പമുണ്ടാവില്ല, എന്നൊരു സുഖമായി കിടന്ന് ഉറങ്ങിക്കോളി. ഇനിയിപ്പോ വേറൊന്നും ചിന്തിക്കണ്ട, ഇനി കുറച്ച് ദിവസം ഇവിടെ തന്നെ ഞങ്ങള് ദാ അവൻ്റെ ബ്രദറായിട്ട് ഞാനും ഉണ്ട്, മോൾക്ക് കൂട്ടുകാരിയായിട്ട് എൻ്റെ വൈഫും ഉണ്ട്, പിന്നെ ഉമ്മയുടെ സ്ഥാനത്ത് ഉമ്മയുണ്ട്. ഉപ്പ ഇല്ല കേട്ടോ, ഞങ്ങളുടെ ഉപ്പ മരിച്ചു പോയിട്ട് കുറച്ചായി. അപ്പോൾ വളരെയധികം താഴ്മയോടുകൂടി മുഹ്സിൻ തങ്ങളുടെ ആ ഒരു പെരുമാറ്റവും സ്വഭാവവും കണ്ട് സത്യം പറഞ്ഞ മുഹ്സിനൊക്കെ തന്നെ അത്ഭുതം തോന്നി. റബ്ബേ, എത്രയോ വലിയ ചികിത്സ ചെയ്യുന്ന തങ്ങളാണ്, പക്ഷേ റബ്ബേ വല്ലാത്തൊരു ആശ്ചര്യം തന്നെ. അത്രക്കും താഴ്മയോട് കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവം, പെരുമാറ്റം. സത്യം പറഞ്ഞാൽ നുസൈബയ്ക്ക് വല്ലാത്തൊരു സന്തോഷമായി. ഭക്ഷണം കഴിക്കുമ്പോൾ ഷമ്മാസ് ചോദിച്ചു, നുസി എന്തേക്കാ എങ്ങനെയുണ്ട്? മാഷാ അല്ലാ, വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് ഷാമോൻ എന്നെ കാണിച്ചു തന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല. എത്രയോ വർഷം പരിചയമുള്ള പോലെയാണ് ഇവരുടെയൊക്കെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ. എടി പെണ്ണേ, അങ്ങനെ തന്നെയാണ്. ഞാൻ ആദ്യം കുറച്ച് മുമ്പ് എത്രയോ മുമ്പൊക്കെ വന്നതാണ് ചെറുപ്പകാലത്ത്. അതിന് ശേഷം അങ്ങോട്ട് വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ നല്ല സ്നേഹമായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോഴേക്കും അതാ തങ്ങൾ അങ്ങോട്ട് വന്ന് ഇട്ട് കഴിച്ചോളൂട്ടോ, ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വരണ്ടെന്ന് കരുതിയിട്ടാണ്. ഏയ് തങ്ങളെ, അതൊക്കെ ഞങ്ങൾ ഇട്ട് കഴിച്ചോളാം, ഞങ്ങളുടെ മുമ്പിലുണ്ടല്ലോ. ഭക്ഷണമെല്ലാം കഴിച്ച് അപ്പോഴേക്കും ഒരു സെർവൻ്റ് വന്ന് ഭക്ഷണം ഒക്കെ ആ ബാക്കിയുള്ളതെല്ലാം എടുത്ത് കൊണ്ടുപോകുന്നു. നുസൈബ കൈ കഴുകി നേരെ ഉമ്മയുടെ റൂമിലേക്ക് തന്നെ ചെന്നു. ബീവി പറയുന്നു, അതേ എൻ്റെ മോന് മുസ്സി മോന് എപ്പോഴും ദർസിൽ പഠിക്കണ സമയത്ത് നിങ്ങളുടെ ഉമ്മയാണത്രേ പല പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാറുള്ളത്. മോൻ എപ്പോഴും അത് പറയാറുണ്ടായിരുന്നു. ഇന്നും എൻ്റെ മോന് വിളിച്ച് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഉമ്മ ദർസിൽ പഠിക്കണ കാലത്ത് ഞങ്ങൾക്ക് പലഹാരം തന്നിരുന്ന ആ ഒരു കുട്ടിയുടെ ഭാര്യ വരുന്നുണ്ട്, എങ്ങോട്ട് വന്നിരുന്നല്ലോ. ഞാൻ ശരിക്കും പറഞ്ഞു മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഒന്ന് കാണാൻ നല്ല പൂതിയുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ ആ ഉമ്മാനെയും ഒന്ന് കാണണം. അപ്പോഴാ പറഞ്ഞത് ഉമ്മ ഇവിടെ അല്ല, ഉംറക്ക് പോയിക്കണെന്നുള്ളത്. അത് കാണാനേ ഒരു മനസ്സൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ, നമ്മളെ മക്കള് മറക്കാത്ത കാര്യങ്ങൾ, മക്കൾക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ, അതെന്ന് വെച്ചാല് അത് ഞമ്മക്കും മറക്കാൻ പറ്റില്ല, അവർക്കും മറക്കാൻ പറ്റില്ല. അന്നത്തെ കാലത്തൊക്കെ പൂതിയല്ലേ. അന്നൊന്നും ഇത്രയൊന്നും ചികിത്സ ഒന്നും പടർന്ന് പന്തലിച്ചിട്ടില്ല. ചെറിയ രീതിയിൽ ഇവരിപ്പോൾ ചികിത്സ ചെയ്യും. അന്നത്തെ കാലത്ത് പിന്നെ അങ്ങനെയാണല്ലോ, കുറച്ചൊക്കെ പട്ടിണിയും പ്രാരാബ്ദം ഒക്കെ ഉണ്ടാവും, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ആ വല്ലപ്പോഴും ചികിത്സക്ക് ആരെങ്കിലും വരും, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ മോന് അയക്കങ്ങട് കയറിയതിന് ശേഷം എൻ്റെ കുട്ടിക്ക് എന്തെന്നറിയില്ല, പൊന്നു മോളെ നല്ല ഫലാണ്. ഞാൻ എൻ്റെ മകനെ ആയതുകൊണ്ട് പറയില്ല, ഒരു വാക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ മോൻ പറഞ്ഞാൽ തന്നെ അത് വല്ലാത്തൊരു ഫളിൽ തന്നെയാണ്, നല്ല ഫളിലാണ് എൻ്റെ കുട്ടിക്ക്. എന്താ അറിയില്ല, ഇവരുടെ ബാപ്പാക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അതിലേറെയായിരുന്നു വല്യപ്പാക്ക് ഉണ്ടായിരുന്നത്. ആ ഒരു ഫളിലാണ് തോന്നുന്നുണ്ട് എൻ്റെ മോൻക്ക് കിട്ടിയത്. ആ അതിപ്പോൾ എന്താ ചെയ്യാ, എന്തായാലും പഠിച്ച റബ്ബിനെ നിഅമത്ത് എന്ന് പറയും. ഇപ്പോൾ ഇടതടവില്ല, എപ്പോഴും ആളുകളാണ്. പിന്നെ എൻ്റെ കുട്ടി അറിയാലോ അല്ലേ മോനെ പറ്റിയൊക്കെ? ആ ഉമ്മ അറിയാൻ കഴിഞ്ഞു. എന്നാൽ മക്കള് വേഗം പോയിട്ട് ഭക്ഷണം കഴിച്ചില്ലേ, ഇനി കിടന്നുറങ്ങിക്കോളി, സമയം ഒരുപാട് ലേറ്റ് ആണ്ട, കുഞ്ഞിനത്ര നല്ലതല്ല ഇങ്ങനെ ലേറ്റായി കിടക്കുന്നത്. ചെല്ലി മോളെ.
ഹഫ്സമോളെ, മരുമകളെ വിളിക്കുകയാണ്. ആ ഉമ്മ. ഹഫ്സമോളെ, ആ ഉമ്മ, മോള് അവർക്കുള്ള ബെഡ്റൂം ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറയും മോനോട്. ആ ഉമ്മ. നുസൈബ മോളെ കിടക്കാനായില്ലേ? ഇനി കിടന്നോളൂ, ലേറ്റ് ആവണ്ട ഒരുപാട്, എന്നാൽ തന്നെ ഒരുപാട് ലേറ്റായി. ആ അപ്പോൾ തന്നെ അതാ തങ്ങൾ അവർക്കുള്ള റൂം കാണിച്ചു കൊടുക്കുന്നു. നുസൈബയെ വിളിക്കുന്നു ഷമ്മാസ്. നുസൈ എങ്ങോട്ട് വാ. നുസൈബയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ ആ റൂമിലേക്ക് കടന്നു. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു റൂമായിരുന്നു അത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഈ ഒരു വീടിനകത്ത് ഇങ്ങനെ ഒരു റൂമോ? അതേടി, അതിനെന്താ, എങ്ങനെയുണ്ട് അല്ലേ? ഞാൻ സത്യം പറഞ്ഞാല് വളരെയധികം കണ്ടപ്പോ ഞാൻ മൊത്തത്തിലേ, അതിനെന്താടി, ഇവർക്കൊക്കെ ഇഷ്ടം പോലെ പൈസയല്ലേ, വേണ്ട രീതിയിൽ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കല്ലോ. ഇക്ക ആ ശരിയാണ്, ചികിത്സക്കൊക്കെ എത്ര ആളുകളെ വരുന്നതല്ലേ, ടോക്കൺ എടുത്താലും തികയാതെ കിട്ടാതെ പോകുന്ന ടൈമുകളുണ്ടത്രേ. ആ അപ്പൊ ഒരുപാട് ക്യാഷ് ഇട്ടായിരിക്കില്ലേ ഒരുപാട് ആൾ വരുമ്പോ? നസി അങ്ങനെയല്ല പെണ്ണേ, ഇവർ ഇവിടെ ചികിത്സക്ക് വരുന്നവരാരും ക്യാഷ് ക്യാഷ് വാങ്ങാറില്ല. അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് ക്യാഷ് വാങ്ങൂല. ഇനി അസുഖമൊക്കെ ഭേദമായിട്ട് മാത്രം വേണമെങ്കിൽ അവരെ ക്യാഷ് ആ ഒരു പെട്ടിയിലൊക്കെ ഇടുക, അതും പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ തങ്ങൾ ഒന്നും വാങ്ങാറില്ലടി സത്യമായിട്ടും. പക്ഷെ പഠിച്ച റബ്ബ് വാരിക്കോരി കൊടുക്കുന്നുണ്ട്, ഇഷ്ടം പോലെയാണ്. അതെ, നമ്മൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മോട് കരുണ കാണിക്കും എന്നാണല്ലോ അല്ലേ? അതുകൊണ്ടായിരിക്കും. അതേടി, നമ്മൾ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം എന്തൊക്കെ തന്നെയല്ലോ. പിന്നെ ഇവിടെ എത്തിയാലേ ആരൊക്കെ തന്നെ വന്നാലും ഫുഡ് കഴിക്കാതെ വിടില്ല, എല്ലാവരും ഫുഡ് കഴിച്ചിട്ടേ പോവാറുള്ളൂ. അത് മാത്രമല്ല തങ്ങൾ അവർക്കെല്ലാം ക്യാഷും നൽകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണെടി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എൻ്റെ ഉമ്മാക്ക് ഇതൊക്കെ കാണാൻ വലിയ ആഗ്രഹമാണ്. ഇൻഷാ അല്ലാ ഉമ്മാനെയും കൊണ്ട് ഒരു ദിവസം ഇങ്ങോട്ട് വരണം. ആ ആ പിന്നെ ഇക്ക പിന്നെ പലഹാരം ഉണ്ടാക്കി തരുന്ന ഉമ്മയെ കാണാൻ നല്ല ആഗ്രഹമുണ്ടെന്ന് തങ്ങളുടെ ഉമ്മ പറഞ്ഞു. ഇൻഷാ അല്ലാ ഉമ്മ എന്തൊക്കെ തന്നെയാലും വരട്ടെ, എന്നിട്ട് ഉമ്മയും കൊണ്ട് ഇങ്ങോട്ട് വരണം. ഞാൻ തന്നെ ഇപ്പോഴല്ലേ ഇത് കണ്ടുപിടിക്കുന്നത് പെണ്ണേ. ആണോ? അപ്പൊ ഇക്കാക്ക് എനിക്ക് എനിക്ക് അത്രയൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. ചെറുപ്പത്തിൽ ഞങ്ങൾ കണ്ടിരുന്നു, പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി. അല്ല, ഉറങ്ങണ്ടേ? ഇന്ന് സംസാരിച്ചിരുന്നാൽ മതിയോ? ഷമ്മാസിന്റെ ആ ഒരു ചോദ്യം. ഇക്ക സംസാരിച്ചിട്ട് കൊതി തീരുന്നില്ല. ആ കുറച്ച് ദിവസത്തൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഉം ആയിക്കോട്ടെ. ഷമ്മാസും നുസൈബയും തങ്ങളുടെ വീട്ടിലെ ആ ആദ്യരാത്രി ശരിക്കും ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ അതാ അവർ ആ സുന്ദര ദിവസത്തിൽ ഒന്നായി അലിഞ്ഞു ചേരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.